മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾക്ക് മൊത്തം 19 മക്കൾ പിറന്നിട്ടുണ്ട്. 13 ആൺകുട്ടികൾ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ 5 പെൺകുട്ടികളുണ്ട്. അപ്പൊ മുത്തുനബിക്ക് 5 അമ്മായിമാരുണ്ട്, പിതൃ സഹോദരിമാർ 5 പേരുണ്ട്. അതുപോലെ തന്നെ പിതൃ സഹോദരന്മാര് 12 പേരുണ്ട്. അബ്ദുള്ള റളിയല്ലാഹു അടക്കം 12 പേര്. വലിയൊരു കുടുംബമാണ് പ്രവാചകരുടെ കുടുംബം. അങ്ങനെ മഹാനവറുകൾക്ക് മക്കൾ ജനിക്കാൻ തുടങ്ങി. ആ കൂട്ടത്തിൽ 11-ാമനായി അബ്ദുള്ള ജനിച്ചു. അങ്ങനെ മക്കൾക്കൊക്കെ പ്രായപൂർത്തിയെത്തി. അബ്ദുള്ള കൂടി പ്രായപൂർത്തിയെത്തിയ സമയത്ത് മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങള് പഴയ ആ നേർച്ച വീട്ടാൻ തീരുമാനിക്കുകയാണ്. മക്കളെ മുഴുവനും വിളിച്ചു ചേർത്തിട്ട് പറയുന്നു, മക്കളെ, ഈ വിശുദ്ധമായ സംസം കിണർ വീണ്ടെടുക്കുന്ന സമയത്ത് വാപ്പാക്കൊരു നേർച്ചയുണ്ട്. 10 ആൺമക്കൾ പിറക്കുകയും അവര് പ്രായപൂർത്തിയെത്തുകയും ചെയ്താൽ അവരിൽ ഒരാളെ വിശുദ്ധ കഅബയുടെ പരിസരത്ത് വെച്ച് പടച്ച റബ്ബിന് അറുത്ത് ദാനം ചെയ്യണമെന്നതാണ്. സുബ്ഹാനല്ലാഹ്. മക്കള് പറഞ്ഞു, ഞങ്ങൾ റെഡിയാണ്. പക്ഷേ വാപ്പാന്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഈ മക്കളൊക്കെ കൂട്ടത്തിൽ വാപ്പക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയുണ്ട്, അത് അബ്ദുള്ള എന്ന് പറഞ്ഞ കുട്ടിയാണ്. കാരണം ആ കുട്ടി സാധാരണ മക്കളെ പോലെയല്ല, ആ കുട്ടിയുടെ മുഖത്തിനെന്തോ ഒരു പ്രത്യേക പ്രകാശമായിരുന്നു. നുബുവത്തിന്റെ നൂറാണ്, മുത്തുനബിയുടെ നൂറ് അവിടെയാണ് ഇപ്പൊ എത്തിയിരിക്കുന്നത്. ആ കുട്ടിക്കൊരു പ്രത്യേക അച്ചടക്കവും മതവും വാപ്പയോടൊരു വല്ലാത്ത വാത്സല്യവും എന്തിനും ഒത്താശ ചെയ്ത് വാപ്പനെ സഹായിക്കുന്നൊരു കുട്ടിയാണ്. അതുകൊണ്ട് ഈ അറുക്കപ്പെടുന്നത് ഈ കുട്ടിയാകരുതേ എന്ന് മനസ്സിലാഗ്രഹമുണ്ട്. ഏതായിരുന്നാലും മുഴുവൻ മക്കളുടെയും പേരിൽ നറുക്കുണ്ടാക്കി ഏത് കുട്ടിയുടെ പേരാണോ വീഴുന്നത് ആ കുട്ടിയെ അറുക്കണമെന്നാണ് തീരുമാനം. അങ്ങനെ അതാ നറുക്കിട്ടു, കുട്ടിയെ അറുക്കാൻ തീരുമാനിക്കുന്നു. നറുക്കിട്ടപ്പോൾ പേടിച്ചത് തന്നെ കിട്ടി. അബ്ദുള്ളയുടെ പേരാണ് നറുക്കിൽ കിട്ടിയത്. അബ്ദുള്ളയെ അറുക്കാൻ വേണ്ടി ഒരുങ്ങി. പക്ഷേ മഹാനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ അറുക്കാൻ നാട്ടുകാരെ അനുവദിച്ചില്ല. എല്ലാവരും ഇതിനെതിരെ രംഗത്ത് വന്നു. എന്നാൽ അബ്ദുൽ മുത്തലിബ് പിന്മാറാൻ തയ്യാറായില്ല. ഞാനിവിടെ നേർച്ച നേർന്നു പോയതാണ്, ഞാൻ പിന്മാറുകയില്ല. അബ്ദുള്ളയെ പിടിച്ച് അറുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ സഹോദരനായ അബ്ബാസ് തങ്ങള് പിടിച്ചു വലിച്ച് വാപ്പയെ തള്ളി മാറ്റി രക്ഷപ്പെടുത്തിയെന്ന് ചരിത്രത്തിൽ കാണാം. ആ പിടിവലിയുടെ ഭാഗമായി അവിടത്തെ മുഖം നിലത്ത് ഉരസിപ്പോയതിന്റെ അടയാളം മരണം വരെ ആ മുഖത്തുണ്ടായിരുന്നു എന്നൊക്കെ ചില ചരിത്രകാരന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൽക്കാലം മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ ഖുറൈശികളിൽ ചിലർ വന്ന് പറഞ്ഞു, അബ്ദുൽ മുത്തലിബ് തങ്ങളെ, നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങകലെ ഒരു പുരോഹിതനുണ്ട്, അദ്ദേഹത്തെ സമീപിച്ച് നമുക്ക് ഇതിലൊരു തീരുമാനം അന്വേഷിക്കാം. അങ്ങനെ അദ്ദേഹത്തിന്റെ സമീപത്ത് ചെന്ന് അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം. നിങ്ങൾ ഒരാളെ കൊന്നുകളഞ്ഞാൽ, നിങ്ങളെ കൂട്ടത്തിൽ ഒരാളെ വധിച്ചാൽ അയാൾക്കുള്ള ദിയത്തായി എന്താണ് കൊടുക്കാറുള്ളത്, നഷ്ടപരിഹാരം? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ 10 ഒട്ടകാണ് നഷ്ടപരിഹാരം കൊടുക്കാറുള്ളത്. അപ്പോൾ ആ പുരോഹിതൻ പറഞ്ഞാൽ, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു ഭാഗത്ത് 10 ഒട്ടകത്തെ വെക്കുക, ഒരു ഭാഗത്ത് അബ്ദുള്ളനെയും വെക്കുക. അങ്ങനെ രണ്ടിൻ്റെയും പേരിൽ നറുക്കെടുക്കുക. 10 ഒട്ടകങ്ങളുടെ പേരിലുള്ള നറുക്ക് കിട്ടിയാൽ ആ ഒട്ടകങ്ങളെ അറുത്ത് ദാനം ചെയ്ത് അബ്ദുള്ളനെ രക്ഷപ്പെടുത്തണം. അബ്ദുള്ളന്റെ നറുക്കാ കിട്ടുന്നതെങ്കിലോ വീണ്ടും 10 ഒട്ടകം കൂടെ വെച്ച് 20 ഒട്ടകവും അബ്ദുള്ളും വെച്ച് നറുക്കെടുക്കണം. എപ്പോഴാണോ അബ്ദുള്ളയുടെ പേര് ഒഴിവായി ഒട്ടകത്തിന്റെ പേര് വീഴുന്നത് അതുവരെ പൗപ്പത്തൊട്ടകം കൂട്ടിവെക്കണം. അങ്ങനെ ഒരു നല്ല പരിഹാരമാണെന്ന് കരുതി വന്നു, നറുക്കിടാൻ തുടങ്ങി. ആദ്യത്തെ നറുക്ക് വീഴുന്നത് അബ്ദുള്ള. അപ്പൊ ഒട്ടകം 10 കൂടെ ചേർത്ത് 20ആയി. വീണ്ടും അബ്ദുള്ള 30ആയി. വീണ്ടും അബ്ദുള്ള 40ആയി. അങ്ങനെ പോയി പോയി 100 ഒട്ടകങ്ങൾ ഒരു ഭാഗത്ത്, അബ്ദുള്ള റളിയല്ലാഹു അൻഹു മറുഭാഗത്ത്. അപ്പോഴാണ് അബ്ദുള്ള തങ്ങളുടെ നറുക്ക് ഒഴിവായി ഒട്ടകങ്ങളുടെ പേര് വീഴുന്നത്. അങ്ങനെ 100 ഒട്ടകങ്ങളെ അറുത്ത് ദാനം ചെയ്ത് അബ്ദുള്ളയുടെ ജീവൻ രക്ഷപ്പെടുത്തുന്നു. ഇതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു പേരുണ്ട്, ഇബ്നു ദബീഹൈൻ, അറുക്കപ്പെട്ട രണ്ട് പിതാക്കന്മാരുടെ പുത്രൻ. ഒന്ന് ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന വല്യുപ്പ ഇതുപോലെ ഒരറവെന്ന് രക്ഷപ്പെട്ട ആളാ. നേരെ ഉപ്പയായ അബ്ദുള്ള തങ്ങളും ഇങ്ങനെ ഒരറവെന്ന് രക്ഷപ്പെട്ട. അതുകൊണ്ട് ഇബ്നു ദബീഹൈൻ എന്ന് മഹാനവറുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു വിശേഷണം പറയാറുണ്ട്. ഇതോടെ അള്ളാന്റെ ഹബീബിന്റെ പിതാവാകാൻ പോകുന്ന അബ്ദുള്ള തങ്ങൾ ലോകത്തറിയപ്പെടാൻ തുടങ്ങി. മക്കക്കാരുടെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു ചെറുപ്പക്കാരനായി. 100 ഒട്ടകങ്ങൾക്ക് വിലമതിക്കുന്ന ഏറ്റവും വില കൂടിയ ചെറുപ്പക്കാരൻ എല്ലാവരാലും അറിയപ്പെട്ടു. കാരണം അള്ളാഹു അവന്റെ ഹബീബിന്റെ തിരുപ്പിറവിക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടവരൊക്കെ ഈ വിധത്തിൽ അറിയപ്പെട്ടവരാകണമെന്ന് അള്ളാഹുവിന്റെ ആഗ്രഹമാണ്. അങ്ങനെ എല്ലാവരാലും വളരെ ശ്രദ്ധിക്കപ്പെട്ട ചെറുപ്പക്കാരനായി അബ്ദുള്ള നാട്ടിൽ വളരുകയാണ്. അവിടത്തേക്ക് 18 വയസ്സായപ്പോൾ വിവാഹത്തിന്റെ ആലോചന വന്നുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ബനൂ സുഹ്റ ഗോത്രത്തിന്റെ നേതാവായ വഹബിന്റെ പൊന്നോമന പുത്രി ആമിന റളിയല്ലാഹു അൻഹ. അന്ന് മക്കയിൽ അപൂർവം ചില സഹോദരിമാര് സഹോദരന്മാരും ഈ പ്രതിമകളെ ആരാധിക്കുന്ന, അബദ്ധം ചെയ്യാതെ അവര് പ്രകൃതിദത്തമായി തന്നെ ദൈവവിശ്വാസികളായി, ഏകദൈവവിശ്വാസികളായി നിലകൊണ്ടവരായിരുന്നു. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹദിയാണ് ബീവി ആമിന റളിയല്ലാഹു അൻഹ. ആ ആമിന ബീവിയെ വിവാഹാലോചന നടത്തുകയും അബ്ദുള്ള തങ്ങൾക്ക് 18 വയസ്സുള്ളപ്പോൾ ആമിന ബീവിയുമായുള്ള വിവാഹം സമങ്കളം നടക്കുകയും ചെയ്തു. അങ്ങനെ ഏകദേശം 7 വർഷക്കാലം ആമിന ബീവി റളിയല്ലാഹു അൻഹയും തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അബ്ദുള്ള റളിയല്ലാഹു അൻഹും ഒന്നിച്ച് ജീവിച്ചിട്ടുണ്ട്. 25-ാമത്തെ വയസ്സിലാണ് ആമിന ബീവി ഗർഭം ചുമക്കുന്നത്. അൽ മവാഹിബ്, സുർഖാനി ഇമാമിന്റെ മവാഹിബ്, അൽ ബിദായത്തു വൻ നിഹായ അടക്കം സീറത്തുൽ ഹലബിയയിലെല്ലാം ഈ വിധത്തിൽ പരിചയപ്പെടുത്തിയത് കാണാം. 7 കൊല്ലം അവരുടെ ദാമ്പത്യം ഒന്നിച്ചു പോയിട്ടുണ്ട്. 25-ാമത്തെ വയസ്സിലാണ് ഗർഭിണിയാകുന്നത്. എന്നാൽ ആ സമയത്താണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു ശാമിലേക്ക് കച്ചവടത്തിന് പോകുന്നത്. കച്ചവടത്തിന് പോകുന്ന സമയത്ത് ഭാര്യ ഗർഭിണിയായ വിവരം ഒരു പക്ഷെ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഭർത്താവ് കാലങ്ങളായി കാത്തിരിക്കുകയാണ് ഒരു കുഞ്ഞിക്കാല് കാണാൻ. താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്ത പ്രിയതമൻ വരുമ്പോൾ നേരിട്ട് പറഞ്ഞിട്ടുണ്ടാകുന്ന ആ സന്തോഷം കാണാൻ ആമിന ബീവി റളിയല്ലാഹു അൻഹ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ആ ശുഭവാർത്ത വരുന്നത്. അബ്ദുള്ള തങ്ങളും തന്റെ സാർത്തവാഹക സംഘങ്ങളും അതാ ശാമിൽ നിന്ന് മക്കയിലേക്ക് തിരിച്ചു പോരുന്നുണ്ട് എന്ന വാർത്ത കേട്ടു. സന്തോഷത്തോടെ ആമിന ബീവി ഈ ഗർഭിണിയാണെന്ന വിവരം പറയാൻ കാത്തു നിൽക്കുകയാണ്. എന്നാൽ ആ ഇടക്കാണ് മദീനയിൽ നിന്ന് മറ്റൊരു വാർത്ത വരുന്നത്. മഹാനായ അബ്ദുള്ള തങ്ങള് മദീനയിലെത്തിയപ്പോൾ രോഗം ബാധിച്ച് കിടപ്പിലായിട്ടുണ്ട്. ഈ വിവരറിഞ്ഞ് മക്കക്കാര് മദീനയിലേക്ക് അതിശീഘ്രം കുതിച്ചു അബ്ദുള്ള തങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി. എന്നാൽ മദീനയിൽ അബ്ദുള്ള തളർന്നു വീണപ്പോൾ അവിടെ ആളുകൾ തടിച്ചുകൂടി ഈ കുട്ടിയെ പരിചയപ്പെട്ടപ്പം അവരത്ഭുതപ്പെട്ടുപോയി. 6 വയസ്സ് പ്രായമുള്ളപ്പോൾ ഇവിടെ മുത്തലിബ് വന്ന് കൂട്ടിക്കൊണ്ടുപോയ ആ ശൈബത്തുൽ ഹംദ് അഥവാ അബ്ദുൽ മുത്തലിബ്, ആ അബ്ദുൽ മുത്തലിബിന്റെ പുത്രനാണ് ഈ അബ്ദുള്ള എന്നറിഞ്ഞപ്പോൾ ബനുന്നജ്ജാർ ഗോത്രക്കാര് ഓടി വന്ന് ഇത് ഞങ്ങളുടെ പുത്രനാണല്ലോ എന്ന് പറഞ്ഞതാ അവരെ വീട്ടിലേക്ക് എടുത്തു കൊണ്ടുപോകുകയാണ്.
നിങ്ങൾ ആലോചിക്കണം, അള്ളാഹുവിന്റെ ഹിക്മത്തുകളാണിതൊക്കെ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ഭൂമിയിലെ ആ പ്രദേശത്താണ് ബനു നജ്ജാർ ഗോത്രക്കാരുടെ താമസമുണ്ടായത്. ആ സ്ഥലത്തേക്കാണ് അവിടുത്തെ പിതാവിനെ അള്ളാഹു തആല എത്തിച്ചിരിക്കുന്നത്. ബനു നജ്ജാർ ഗോത്രക്കാര് ആവശ്യമായ ശുശ്രൂഷകളൊക്കെ കൊടുത്തെങ്കിലും പടച്ചവന്റെ ഖളാ സംഭവിക്കുന്നു. പ്രിയപ്പെട്ട മുത്തുനബിയുടെ പിതാവ് അതാ അവിടെ വെച്ച് വഫാത്താകുന്നു. അവിടെ നിന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിക്കുന്നതിന്റെ പരിസരത്തു തന്നെയാണ്. കാരണം അവിടെയായിരുന്നു ബനു നജ്ജാർ ഗോത്രക്കാരുടെ താമസ സ്ഥലം. അപ്പൊ മുത്തുനബിയുടെ പിതാവിനെ നേരത്തെ തന്നെ അള്ളാഹു തആല മദീനയിലേക്ക് എത്തിക്കുകയാണ്. ഇതൊന്നും യാദൃശ്ചികമായ സംഭവങ്ങളായി നമുക്ക് വിലയിരുത്താൻ പറ്റൂല. അള്ളാഹിന്റെ ഹബീബിന്റെ ആ ജീവചരിത്രം നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആലോചിക്കുമ്പോൾ.